നമുക്ക് ഏവർക്കും സുപരിചിതയായ കേരളത്തിൻ്റെ എഴുത്തുകാരി എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന, അല്ലെ സ്ത്രീകളുടെ പൊതു സുഹൃത്ത് എന്ന് നമുക്ക് സംബോധന ചെയ്യാൻ പറ്റുന്ന ശ്രീമതി ആർ പാർവതി ദേവിയുടെ ലേഖന സമാഹാരങ്ങളുടെ പുസ് പ്രകാശനമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. പാർവതി ചേച്ചി നമ്മളിലൊരാളാണ്. എല്ലാവർക്കും പാർവതി ചേച്ചിയാണ്. പ്രായഭേദമന്യേ എല്ലാവരും പാർവതി ചേച്ചി എന്നാണ് വിളിക്കുന്നത്. ആ ചേച്ചിയുടെ പുസ്തക പ്രകാശനമാണ് ഇന്നിവിടെ നടക്കുന്നത്, സ്ത്രീ ചിന്തയും കാഴ്ചയും. ഒരു മാധ്യമപ്രവർത്തകയായിരുന്നു, എഴുത്തുകാരിയായിരുന്നു. എഴുതിയിട്ടുള്ളത് മുഴുവൻ സ്ത്രീകൾക്ക് വേണ്ടിയായിരുന്നു. സ്ത്രീകളുടെ ഉന്നമനത്തിനും സ്ത്രീകളുടെ പ്രശ്നങ്ങളുമാണ് പാർവ ആർ പാർവതി ദേവി ശ്രീമതി ആർ പാർവതി ദേവിയുടെ ലേഖനങ്ങളിൽ മിക്കതും. മാധ്യമപ്രവർത്തക കൂടാതെ ഡോക്യുമെൻ്ററി സംവിധായികയാണ്. അക്കമ്മ ചെറിയാനെക്കുറിച്ചും ചവറ പാറുക്കുട്ടിയെക്കുറിച്ചും ഡോക്യുമെൻ്ററികൾ നിർമ്മിച്ചിട്ടുണ്ട്, സംവിധാനം ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇന്ന് പ്രകാശനം ചെയ്യുന്ന സ്ത്രീ ചിന്തയും കാഴ്ചയും എന്ന പരിപാടിയിലേക്ക് പുസ്തകം പ്രകാശനം ചെയ്യുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ്, ഈ പുസ്തകത്തിൻ്റെ കോപ്പി ഏറ്റുവാങ്ങുന്ന പ്രശസ്ത നർത്തകിയും കേരള നടനഗ്രാമം വൈസ് ചെയർപേഴ്സണുമായ ശ്രീമതി രാജശ്രീ വാര്യർ, കൂടാതെ നമ്മുടെ ഈ പ്രകാശന ചടങ്ങിന് എല്ലാ സാന്നിധ്യവും കൊണ്ട് അനുഗ്രഹിച്ചിരിക്കുന്ന ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവർകൾ, എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ പാർവതി ചേച്ചി പറയുന്ന ഒരു കാര്യമുണ്ട്. പാർവതി ചേച്ചിയുടെ ഹസ്ബൻഡാണ് വി ശിവൻകുട്ടി. അത് പ്രത്യേകം അനൗൺസ് ചെയ്യണം. മന്ത്രി മാത്രമല്ല, ഇവിടെ അദ്ദേഹം വന്നിരിക്കുന്നത് പാർവതി ചേച്ചിയുടെ ഭർത്താവ് എന്ന നിലയിലാണ് വന്നിരിക്കുന്നത്. അത് പ്രത്യേകം പറയുകയാണ്, സൂചിപ്പിക്കുകയാണ്. നമ്മുടെ പുസ്തക പ്രകാശന ചടങ്ങ് ആരംഭിക്കുകയാണ്. നമുക്ക് വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. ഇരുപത്തഞ്ച് മിനിറ്റ് ഇരുപത്തെട്ട് മിനിറ്റ് മാത്രമേ നമുക്ക് അവശേഷിക്കുന്നുള്ളൂ. പുസ്തകം പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടി ശ്രീ പൊതു ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് അവറുകളെ ക്ഷണിക്കുന്നു. ആദ്യം പ്രഭാഷണം, രണ്ടാമത് പ്രകാശനം.
എല്ലാവർക്കും നമസ്കാരം. ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ആദരണീയരായിട്ടുള്ള ഏവരും, ആദരണീയനായ വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി, ഇന്ന് പുസ്തകം ഏറ്റുവാങ്ങുന്ന ആദരണീയായ രാജശ്രീ വാര്യർ, അതുപോലെ സ്വാഗതം ആശംസിച്ച പ്രിയങ്കരനായ ശ്രീ അജിത്, ഈ പുസ്തകത്തിൻ്റെ രചയിതാവ് ഏറ്റവും ആദരണീയായ പാർവതി ചേച്ചി, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ആദരണീയരെ പ്രിയപ്പെട്ടവർ, ഞാൻ ഹൃദയത്തോട് വളരെ ചേർത്ത് വെക്കുന്ന ഒരു ചടങ്ങാണ് ഇത്.
പാർവതി ചേച്ചിയുടെ പുസ്തകത്തിൻ്റെ പ്രകാശനം ഇരുപത് വർഷങ്ങളിൽ ചേച്ചി രചിച്ച വിവിധ ലേഖനങ്ങളുടെ, ചേച്ചിയുടേതായി പ്രസിദ്ധീകരിക്കപ്പെട്ട വിവിധ ലേഖനങ്ങളുടെ അതൊരു പുസ്തക രൂപത്തിലാക്കി പ്രകാശനം ചെയ്യുകയാണ്. സ്ത്രീ ചിന്തയും കാഴ്ചയും എന്നുള്ളതാണ് ആ പുസ്തകത്തിൻ്റെ പേര്. ആദരണീയനായിട്ടുള്ള മിനിസ്റ്റർ ശിവൻകുട്ടി മിനിസ്റ്ററുടെ സാന്നിധ്യം ഇവിടെയുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ചടങ്ങ് വളരെ വളരെ ഹൃദയത്തോട് ഞാൻ ചേർത്ത് വെക്കുന്നത്, ഞാനൊരു തൊഴിൽ ചെയ്തു തുടങ്ങുന്നത് ഞാൻ മാധ്യമ രംഗത്താണ്. കൈരളി ടി വിയിലാണ് ജേർണലിസ്റ്റ് ട്രെയിനിയായിട്ടാണ് എൻ്റെ പി ജി കഴിഞ്ഞ ഉടനെ ഞാൻ ജോയിൻ ചെയ്യുന്നത്. അന്ന് കൈരളി ടി വി തുടങ്ങുന്ന സമയമാണ്. എറണാകുളത്താണ് എൻ്റെ ജോലിയുടെ ആരംഭം. അന്ന് കൈരളി ടി വിയിലെ പ്രൊഡ്യൂസറാണ് പാർവതി ചേച്ചി. എൻ്റെ ആദ്യത്തെ അസൈൻമെൻറ്റ് പി ജിയും ലോകവും എന്നുള്ളത് കൈരളി ടി വിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രോഗ്രാമുകളിലൊന്നായിരുന്നു. അശരീരനായ പി ജി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആനുകാലിക ലോക സംഭവങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ഒരു ഹാഫ് അവർ പ്രോഗ്രാമാണത്, പി ജിയും ലോകവും. ആനുകാലിക സംഭവങ്ങളെ കുറിച്ച് പറയുമെങ്കിലും ചരിത്രത്തിലേക്ക് ഒരു പക്ഷേ വിഷ്വൽസ് ഒന്നും ഇല്ലാതെ ഇരുന്ന കാലത്തേക്കുമൊക്കെ അദ്ദേഹം സഞ്ചരിക്കും. അപ്പോൾ ഒരു ഞാൻ ജേർണലിസം അല്ല പഠിച്ചത്, ഞാൻ പഠിച്ചത് ഫിസിക്സാണ്. അന്ന് കൈരളിയിൽ പി ജി ഏതെങ്കിലും വിഷയത്തിൽ ബിരുദാനന്തര ബിരുദം മതി അവിടെ ജോയിൻ ചെയ്യുക അല്ലെങ്കിൽ അപേക്ഷിക്കുന്നത്. അങ്ങനെയാണ് അവിടുത്തെ ഇൻ്റർവ്യൂവും ടെസ്റ്റും ഒക്കെ കഴിഞ്ഞ് അവിടെ കിട്ടിയത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അത് ജേർണലിസത്തിൻ്റെ ഒരു ആദ്യത്തെ പാഠങ്ങളായിരുന്നു. ഒരിക്കലും ആദ്യത്തെ പാഠം എന്ന് പറയാൻ പറ്റില്ല, കാരണം അത്രയും ഉന്നതമായിട്ടുള്ള ഒരു ബൗദ്ധിക നിലവാരത്തിലുള്ള ഒരു ഒരാൾ അദ്ദേഹം നടത്തുന്ന ഒരു പരിപാടിയിൽ അതാദ്യമെല്ലാം കേൾക്കുക എന്നുള്ളത്. ചേച്ചി ഇവിടുന്ന് അത് റെക്കോർഡ് ചെയ്ത് അവിടെ അയക്കും. ഞാൻ കൊച്ചിയിലാണുള്ളത്. എന്നിട്ട് അവിടെ നിന്ന് ഈ വിഷ്വൽ ഇടുക എന്നുള്ളത് ഒരു പുതിയതായിട്ട് തുടങ്ങിയ ചാനലിനെ സംബന്ധിച്ചിടത്തോളം, അതോടൊപ്പം ഇന്ന് വളരെ വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ളൊരു ചാനലിനെ സംബന്ധിച്ചിടത്തോളം ആ വിഷ്വൽസ് കണ്ടുപിടിക്കുക എന്നുള്ളത് വളരെ ശ്രമകരമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം വിഷ്വൽസ് ഉണ്ടാവില്ല. അപ്പോൾ ആ രീതിയിൽ ചേച്ചി പ്രൊഡ്യൂസറും ഞാൻ അസിസ്റ്റൻറ്റ് പ്രൊഡ്യൂസറുമായിരുന്നു. ജേർണലിസ്റ്റ് ട്രെയിനിയായി എൻ്റെ കൈരളിയിലെ ആദ്യത്തെ അസൈൻമെൻറ്റ് ഞാൻ ചെയ്തത് ആ പരിപാടി ആണ്. അപ്പോൾ അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഗുരുസ്ഥാനിയായിട്ടുള്ളൊരു വ്യക്തിയാണ് പാർവതി ചേച്ചി. അതുകൊണ്ട് എപ്പോൾ എപ്പോൾ കണ്ടാലും ഞാൻ ഓടിച്ചെന്ന് ചേച്ചിയുടെ അടുത്ത് ഇക്കാര്യം പറയും, ചേച്ചി ഞാൻ എപ്പോൾ കണ്ടാലും എവിടെ വെച്ച് കണ്ടാലും. അപ്പോൾ അതുകൊണ്ട് ഗുരുസ്ഥാനത്തുള്ള പാർവതി ചേച്ചിയുടെ പുസ്തകം പ്രകാശനം ചെയ്യുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ എനിക്ക് ഏറ്റവും ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യമാണ്.
അതിൽ ചേച്ചി എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും ചേച്ചി ഞാനവിടെ എത്തിയിരിക്കും എന്നുള്ളത് പറഞ്ഞു. അതോടൊപ്പം ഇന്നത്തെ ഈ പുസ്തകം, അതിൻ്റെ പുസ്തകത്തിൻ്റെ പേര് സ്ത്രീ ചിന്തയും കാഴ്ചയും എന്നുള്ളതാണ്. ഇന്ന് രാവിലെ കേരളീയത്തിൻ്റെ ഭാഗമായിട്ട് ആദരണീയ കോമ്രേഡ് ബൃന്ദ കാരാട്ടും വളരെ പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് പാനലിസ്റ്റുകൾ ഉണ്ടായിരുന്ന ഒരു സെമിനാറുണ്ടായിരുന്നു. അത് ജെൻഡർ ജസ്റ്റിസും ഡെവലപ്മെൻറ്റും എന്നുള്ളതായിരുന്നു. ഞാൻ ഈ പുസ്തകത്തിൻ്റെ തലക്കെട്ട് കണ്ടപ്പോൾ എനിക്ക് തോന്നിയതേ, നമ്മൾ ജെൻഡർ ഇക്വാളിറ്റിയെക്കുറിച്ചും ജെൻഡർ ഇക്വിറ്റിയെക്കുറിച്ചും ജെൻഡർ ജസ്റ്റിസിനെക്കുറിച്ചും ജെൻഡർ സെൻസിറ്റീവായിട്ടുള്ള ഒരു ലോകത്തെക്കുറിച്ചും നവകേരളം എന്നുള്ളത് സ്ത്രീപക്ഷ കേരളം കൂടിയാണ് എന്നുള്ളതാണ്. പക്ഷെ നമുക്ക് ഇപ്പോൾ നമ്മൾ ആഗോളതലത്തിൽ നോക്കുമ്പോൾ നമ്മൾ താമസിക്കുന്നത് പുരുഷന്മാർ പ്ലാൻ ചെയ്ത ഒരു ലോകത്ത്, പുരുഷന്മാർക്ക് വേണ്ടി പ്ലാൻ ചെയ്തൊരു ലോകത്ത്. ഞാൻ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നുള്ളത് പറഞ്ഞാൽ, ഇപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ നാസയിൽ നിന്നുള്ള ബഹിരാകാശ യാത്രികർ, ആസ്ട്രോനട്ട്സ്, ബഹിരാകാശ കേന്ദ്രത്തിൽ രണ്ട് വനിതാ ആസ്ട്രോനട്ട്സ് അവിടെ, ആൻ മക്ലീനും ക്രിസ്റ്റീനയും. അപ്പോൾ അവർ രണ്ടുപേരും ഒരു മനുഷ്യ ചരിത്രത്തിലൊരു പുതിയ ചരിത്രം സൃഷ്ടിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചു. അതായത് ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് ഇറങ്ങി രണ്ട് സ്ത്രീകൾ ഒരുമിച്ച് നടക്കാൻ. അപ്പോൾ അവർ രണ്ട് തീരുമാനിച്ചു. ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് അവരിതിൻ്റെ സ്യൂട്ട്സ് പോയി നോക്കി. പുറത്ത് ഈ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് നടക്കണമല്ലോ, സ്പേസ് വാക്ക്. അപ്പോൾ സ്യൂട്ട്സ് പോയി തപ്പിയപ്പോൾ ഒരു സ്ത്രീകൾക്കുള്ള ഒരെണ്ണം മാത്രമേ കണ്ടുള്ളൂ. There was not a second one for the second women. അവരിലൊരാൾക്ക് ഉള്ള സൂട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്ക് ഡ്രോപ്പ് ചെയ്തിട്ട് ഒരു പുരുഷനും ഒരു വനിതയും പിന്നെ വീണ്ടും ഒരു പുരുഷനും ഒരു വനിതയും എന്നുള്ള നിലയിൽ അവർ നടന്നു. ഞാൻ പറഞ്ഞത് നിസ്സാരമായിട്ട് നമ്മുടെ ഓഫീസ് സ്പേസുകൾ, നമ്മുടെ പൊതു ഇടങ്ങൾ. അപ്പം ഇപ്പം നമ്മൾ എന്തുകൊണ്ടാണ് സ്ത്രീ സൗഹൃദം, ഭിന്നശേഷി സൗഹൃദം ആയിട്ടുള്ള, അപ്പോൾ ജനസംഖ്യ നോക്കുമ്പോൾ സ്ത്രീയുടെ ഒരു അനുപാതം അല്ലെങ്കിൽ സ്ത്രീയുടെ ഒരു എണ്ണം എത്ര വലുതാണ് അല്ലെങ്കിൽ കൂടുതലാണ്. അവിടെയാണ് നമ്മൾ ബോധപൂർവമായിട്ടുള്ള ഇടപെടൽ നടത്തുന്നത്, കോൺഷ്യസ് ആയിട്ടുള്ള എഫേർട്സ് നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത് സ്ത്രീ സൗഹൃദമാക്കുന്നതിന് വേണ്ടി. കാരണം മുൻപ് നടന്ന ഈ പ്ലാനിങ് ഒന്നും അങ്ങനെ അല്ലാതെ ഇരുന്നത് കൊണ്ടാണ് അത് ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ സ്ത്രീ ചിന്തയും സ്ത്രീ കാഴ്ചയും എന്നുള്ളത് വളരെ വളരെ ആഴമുള്ള ഒരു തുല്യമായ ലോകത്തിലേക്ക് നമ്മെ നയിക്കുന്ന വലിയൊരു കാര്യമായി ഞാൻ കാണുകയാണ്. വളരെ സന്തോഷത്തോടു കൂടി ആദരണീയനായ മിനിസ്റ്ററുടെ, ശിവൻകുട്ടി മിനിസ്റ്ററുടെ സാന്നിധ്യവും ഇവിടെ ഉണ്ട്. അതുപോലെ ഏറ്റവും ആദരണീയ രാജശ്രീ വാര്യരാണ് ഏറ്റുവാങ്ങുന്നത്. അതുപോലെ എൻ്റെ മുന്നിലിരിക്കുന്ന വിശിഷ്ടരായിട്ടുള്ള നിങ്ങളേവരും ഏറ്റവും സന്തോഷത്തോടുകൂടി, ഏറ്റവും അഭിമാനത്തോടുകൂടി പാർവതി ചേച്ചിയുടെ ഈ പുസ്തകം എല്ലാവരുടെയും അനുവാദത്തോടുകൂടി പ്രകാശനം ചെയ്യുന്നതായിട്ട് അറിയിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടി സർ, ബഹുമാന്യയായ ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ, പ്രിയപ്പെട്ട പാർവതി ചേച്ചി, ശ്രീ അജിത് കുമാർ, പ്രിയപ്പെട്ട സഹൃദയരെ, എനിക്കിത് വളരെ സന്തോഷമുള്ള ഒരു നിമിഷമാണ്. സാധാരണ എല്ലാ വേദിയിലും വേദിയിലെത്തുമ്പോൾ എല്ലാവരും പറയുന്ന ഒരു വാചകമാണ് ഈ നിമിഷം വളരെ സന്തോഷമുള്ളതാണ്. അപ്പോൾ വേദിയിലിരിക്കുന്ന എല്ലാവർക്കും സദസ്സിലിരിക്കുന്ന എല്ലാവർക്കും സന്തോഷം വരുന്നു എന്നുള്ളത് സത്യമാണ്. എങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം വളരെയധികം കാലം കേരളത്തിൽ ഒറ്റയ്ക്കുള്ള ഒരു ജീവിതം നയിക്കേണ്ടി വന്നു എന്നുള്ളപ്പോൾ എൻ്റെ ഒപ്പം നിന്ന സ്ത്രീകളെക്കുറിച്ച് ഞാൻ ആലോചിക്കാറുണ്ട് പല ഘട്ടങ്ങളിൽ. ഒരു വ്യക്തി എന്നുള്ള നിലയിലും ഒരു കരിയർ വുമൺ എന്നുള്ള നിലയിലും ഒരു ഡാൻസർ എന്നുള്ള നിലയിലും എന്നെ പിടിച്ചു നിർത്തിയ ചില മനുഷ്യരുണ്ട്. അതിലൊരാളാണ് പാർവതി ചേച്ചി. നമുക്ക് വേദിയിൽ നിന്ന് സംസാരിക്കാനോ ഒരു പുസ്തകത്തിൽ സ്ത്രീ പക്ഷത്ത് നിന്ന് ചിന്തിക്കാനോ സാധിക്കണം തീർച്ചയായും. പക്ഷെ മനുഷ്യൻ്റെ പക്ഷത്ത് നിൽക്കുക എന്നുള്ളത് ഒരു വ്യക്തിയുമായിട്ട് ഇടപെടുമ്പോൾ മാത്രമേ നമുക്ക് പലപ്പോഴും അറിയാൻ സാധിക്കാറുള്ളൂ ശരിക്കും ഇവർ ആരുടെ പക്ഷത്താണെന്നുള്ളത്. ഓരോ ഘട്ടത്തിലും ഓരോ എപ്പോഴും സങ്കടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതല്ല, ചില വിമർശനങ്ങൾ എവിടെ നിന്നെങ്കിലും ഉയരുമ്പോൾ, നല്ലതല്ലാത്ത വിമർശനങ്ങൾ ഉയരുമ്പോൾ എങ്ങനെയാണ് അതിനെ നേരിടേണ്ടതെന്ന് നമ്മൾ പലപ്പോഴും അറിയാറില്ല. അപ്പോഴാണ് ശരിക്കും സ്ത്രീപക്ഷത്ത് നിൽക്കുന്ന ഒരു സ്ത്രീയെ നമ്മൾ അന്വേഷിക്കുക. അങ്ങനെ എനിക്ക് അന്വേഷിക്കേണ്ടി വന്നിട്ടില്ല. പാർവതി ചേച്ചി എപ്പോഴും എൻ്റെ ഒപ്പം ഉണ്ടായിട്ടുണ്ട് എല്ലാ ഘട്ടത്തിലും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു പുസ്തകം വരുമ്പോൾ എനിക്കതിൽ അത്ഭുതമില്ല. സ്വന്തം അനുഭവത്തിൽ നിന്നേ നിന്ന് ഒരാൾക്ക് എഴുതാൻ പറ്റുമെങ്കിൽ, സ്ത്രീപക്ഷത്തെ സ്ത്രീപക്ഷ ചിന്തയെക്കുറിച്ചും കാഴ്ചയെക്കുറിച്ചും എഴുതാൻ പറ്റുമെങ്കിൽ അതിന് തീർച്ചയായിട്ടും പറ്റുന്ന ഒരാളാണ് പാർവതി ചേച്ചി. അതൊരു ഒരു പക്ഷമല്ല ഇതിൽ പറഞ്ഞിരിക്കുന്നതെന്നുള്ളതാണ്. പല സ്ത്രീകൾ പല തലത്തിൽ അനുഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും അവരുടെ ജീവിതത്തെക്കുറിച്ചും അവർ ജീവിതത്തിൽ നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ചും ഒക്കെ ഒന്ന് നമ്മളെ കാണിച്ചു തരുന്നുണ്ട്. ധാരാളം രേഖ ലേഖനങ്ങളുണ്ടിതിൽ. ഓരോന്നിലേക്കും നമ്മുടെ കാഴ്ച എത്തുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. കാഴ്ചയില്ലാതാകുമ്പോഴാണ് പലപ്പോഴും നമ്മൾ പലതും അറിയാതെ പോകുന്നത്. ഇങ്ങനെ ഒന്ന് ഉണ്ട്, ഇങ്ങനൊരു പ്രശ്നമുണ്ട് ഒരു സ്ത്രീക്ക്, നമ്മുടെ സമൂഹം വളരെ പ്രോഗ്രസീവാണ്, ഇവിടെ ഇപ്പം എന്ത് സ്ത്രീപക്ഷം എന്ന് വിചാരിക്കാം. പക്ഷെ നമ്മൾ സോഷ്യൽ മീഡിയ തുറന്നാൽ നമുക്ക് കാണാം എന്ത് പക്ഷമാണ്, ഏത് പക്ഷത്താണ് നമ്മൾ നിൽക്കുന്നതെന്ന്. അത് സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ഒരു വ്യത്യാസമോ അല്ലെങ്കിൽ ചിന്തയുടെ ഒരു പ്രത്യേകതയോ ഒന്നുമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. മനുഷ്യനോടുള്ള ഒരു തരം ശത്രുത അല്ലെങ്കിൽ ഒരു വളർച്ചയോടുള്ള, പുരോഗതിയോടുള്ള, പുരോഗമന കാഴ്ചപ്പാടിനോടൊക്കെയുള്ള ഒരു എതിർപ്പാണ് പലപ്പോഴും നമ്മൾ കാണുന്നത് ഈ ചില കമൻസിലുമൊക്കെ. ആരെങ്കിലുമൊക്കെ സ്ത്രീകളെക്കുറിച്ച് പറയണം, ആഴത്തിൽ പറയണം. ഈ പുസ്തകം ഞാൻ രണ്ടു ദിവസം മുമ്പ് ചേച്ചിയുടെ അടുത്തുനിന്ന് വാങ്ങി. ഇതൊറ്റ ഒരു വായനയെ എന്നെ കൊണ്ട് സാധിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് വായന അനുഭവം ആർക്കും ഇല്ലാതാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. ഓരോന്നിനെക്കുറിച്ചും പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. എന്നാലും അമ്മ ദൈവങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതും കാളി എന്ന പ്രസിദ്ധീകരണത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതും ഒക്കെ കേരളത്തിലുള്ള സ്ത്രീകൾ തീർച്ചയായും അറിയേണ്ടതാണ് എന്നെനിക്ക് തോന്നി. കേരളത്തിൽ മാത്രമല്ല, മറ്റു പലയിടങ്ങളിൽ നടന്നിട്ടുള്ള സ്ത്രീയുടെ വളരെ പ്രോഗ്രസീവ് ആയിട്ടുള്ള മൂവ്മെൻറ്റ്സിനെ കുറിച്ചും ചേച്ചി ഇതിൽ പറയുന്നുണ്ട്. അത് തീർച്ചയായും നമ്മൾ ഓരോരുത്തരും വായിച്ചിരിക്കണം എന്ന് ഞാൻ കരുതുന്നു. അത് മുന്നോട്ടുള്ള നമ്മുടെ യാത്രയ്ക്ക്, സ്ത്രീകളുടെ യാത്രയ്ക്ക് കരുത്തു പകരും തീർച്ചയായും. വളരെ സന്തോഷം ഇങ്ങനെ ഒരു വേദി കിട്ടിയതിൽ, ഇങ്ങനെ ഒരു പുസ്തകം ഏറ്റുവാങ്ങാൻ കഴിഞ്ഞതിൽ. പ്രത്യേകിച്ച് നമ്മുടെ പ്രിയപ്പെട്ട ആരോഗ്യ വകുപ്പ് മന്ത്രി ശ്രീമതി വീണയിൽ നിന്ന് കേരളത്തിലെ ഒരു എന്താ സംസാരിക്കുന്ന സ്ത്രീയുടെ മുഖമാണ് ശ്രീമതി വീണ. പാർവതി ചേച്ചി, ഒരുപാട് സന്തോഷം. നന്ദി.
ശിവൻകുട്ടി സാറ് സംസാരിക്കുന്നില്ല. അതുകൊണ്ട് ഈ പുസ്തകത്തിൻ്റെ ഗ്രന്ഥകർത്താവ് കൂടിയായ കർത്തൃ കൂടിയായ ശ്രീമതി ആർ പാർവതിദേവി നമ്മളോട് പുസ്തകത്തെക്കുറിച്ചും ലേഖനത്തെക്കുറിച്ചും ഈ പുസ്തകം പ്രസിദ്ധീകരിക്കാനുള്ള സാധ്യതയൊക്കെ സ്ത്രീ പ്രശ്നങ്ങളെക്കുറിച്ചുമൊക്കെ ചേച്ചി നമ്മളോട് സംസാരിക്കും.
പ്രിയപ്പെട്ടവരെ, വളരെ വളരെ സന്തോഷവും അഭിമാനവുമുണ്ട്. എനിക്ക് ഏറെ പ്രിയപ്പെട്ട രണ്ട് പേരാണ് ഈ പുസ്തക പ്രകാശനം നടത്തിയിരിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ എൻ്റെ സഹപ്രവർത്തകയായിരുന്നു കൈരളിയിൽ. അതുകൊണ്ട് മാത്രമല്ല, ഞാൻ വളരെയേറെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ് വീണ ജോർജ്.
അതുപോലെ തന്നെ രാജശ്രീ രാജശ്രീ ഞാൻ രാജശ്രീയെ ഈ പരിപാടിക്ക് ക്ഷണിക്കുമ്പോൾ രാജശ്രീ നടനഗ്രാമം വൈസ് ചെയർമാൻ ആയിരുന്നില്ല. അതിനുശേഷമാണ് അങ്ങനെ ഒരു പദവി കൂടി ഏറ്റെടുത്തത്. നർത്തകിയാണ്, ഗായികയാണ്, മാധ്യമപ്രവർത്തകയാണ്, അവതാരകയാണ്, പ്രഭാഷകയാണ്. അങ്ങനെ രാജശ്രീയെ എങ്ങനെയൊക്കെ വിശേഷിപ്പിക്കണം എന്നെനിക്കറിയില്ല. ഞാൻ വളരെയേറെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ കാണുന്ന ഒരു വ്യക്തിത്വമാണ്. ഈ പുസ്തകത്തിന് എന്തെങ്കിലും പ്രാധാന്യമുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ ആ പുസ്തകത്തിനൊരു പ്രാധാന്യം കിട്ടണം എന്ന എൻ്റെ വലിയൊരു ആഗ്രഹം, ഒരു സ്വാർത്ഥമായ ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഇത്രയും പ്രധാനപ്പെട്ട രണ്ട് പേരെ ഞാനിവിടേക്ക് ക്ഷണിച്ച് ഈ പുസ്തകം പ്രകാശനത്തിൽ പങ്കെടുക്കണം എന്നാഗ്രഹിച്ചത്. ഇപ്പോൾ ഈ പുസ്തകത്തിന് ഒരു പ്രാധാന്യം അതുകൊണ്ട് കൈവന്നിട്ടുണ്ട്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ പത്തിരുപത് വർഷമായിട്ട് ഇങ്ങനെ നിരന്തരം എഴുതിക്കൊണ്ടിരിക്കുന്ന, പല ആനുകാലികങ്ങളിലും എഴുതിക്കൊണ്ടിരിക്കുന്ന, കൂടുതലും സ്ത്രീകളെക്കുറിച്ചും ജെൻഡർ ലിംഗനീതിയെക്കുറിച്ചുമാണ് എഴുതിയത് എന്നുണ്ട്. അങ്ങനെ എഴുതിയ പുസ്തകങ്ങളാണ് ഇത്തരത്തിൽ എഴുതിയ ലേഖനങ്ങളാണ് ഇപ്പോൾ ഇത്തരം സമാഹരിച്ചത്. ആ ഒരു സാഹസം നിർവഹിച്ചത് സൈന്ധവ ബുക്സിൻ്റെ അജിത് കുമാറാണ്. പാരാവാരം പോലെ എന്തൊക്കെയോ എവിടെയൊക്കെയോ എഴുതിയ ഏതൊക്കെയോ തരത്തിലുള്ള കുറേയേറെ ലേഖനങ്ങൾ. ആ ലേഖനങ്ങൾ എന്നോട് അജിത്ത് രണ്ട് മൂന്ന് തവണ ആവശ്യപ്പെട്ടപ്പോൾ എനിക്ക് തന്നെ ഒരു നാണക്കേടായിരുന്നു. എങ്ങനെയാണ് ഇത് അജിത്തിനെ ഏൽപ്പിക്കുക? അതിന് ഒരു തരത്തിലുള്ള വർഗീയ വർഗവൽക്കരണവും ചെയ്തിട്ടില്ല, എല്ലാം കൂടി ഇങ്ങനെ കൂട്ടി കൂട്ടി വെച്ചേക്കുന്നതാണ്. അത് അതുപോലെ തന്നെ കുറേ പഴയ കടലാസുകൾ പോലെ ഒരു വലിയ കെട്ട് ഒരു ചാക്കിലാക്കി ഞാൻ അജിത്തിൻ്റെ കൈ കൊടുക്കുകയായിരുന്നു. അജിത്ത് വളരെ പണിപ്പെട്ടാണ് അതിൽ നിന്ന് പത്തിരുപത്തഞ്ച് ലേഖനങ്ങൾ കണ്ടെത്തിയത്. ആ ലേഖനങ്ങൾ ഇത്രയും കുറച്ച് പഴയതുമുണ്ട് ഇതിനകത്ത്. അത് സമകാലികമാണോ അല്ലെങ്കിൽ അതിന് പ്രസക്തി ഉണ്ടോ എന്നൊക്കെ ഞാൻ സംശയിച്ചിരുന്നു. പക്ഷേ തീർച്ചയായിട്ടും അജിത്ത് കണ്ടെത്തിയവ നമുക്കറിയാവുന്ന പോലെ ലിംഗനീതിയുടെ പ്രശ്നങ്ങൾക്ക് ഇപ്പോഴും പരിഹാരവും ഒന്നുമായിട്ടില്ല. ഒരുപാട് മുന്നോട്ട് പോയി, പക്ഷേ ഇനിയും പരിഹരിക്കേണ്ടവ ധാരാളമുള്ളതുകൊണ്ട് ഇതിലെ ചില ലേഖനങ്ങളൊക്കെ ഇപ്പോഴും പ്രസക്തമാണ് എന്ന് ഞാൻ കരുതുന്നു. അത്തരത്തിലാണ് ഈ പുസ്തകം ഈ രീതിയിൽ ഇവിടെ വന്നത്. ഔപചാരികമാകും, ഇവർ രണ്ടുപേരും എനിക്ക് അനിയത്തിമാരാണ് എങ്കിൽ പോലും ഔപചാരികതയുടെ പേരിൽ വളരെ വളരെ സ്നേഹത്തോടു കൂടി, ഒരുപാട് സ്നേഹത്തോടു കൂടി നമ്മുടെ ബഹുമാനിയായ ആരോഗ്യമന്ത്രി വീണ ജോർജിന് നന്ദി പറയുന്നു. അതുപോലെ തന്നെ രാജശ്രീ ഇവിടെ സൂചിപ്പിച്ച പോലെ എനിക്ക് വളരെ പ്രിയപ്പെട്ട ആളാണ്. രാജശ്രീക്കും നിറഞ്ഞ സ്നേഹത്തോടു കൂടി നന്ദി പറയുന്നു.
അജിത് കുമാറും അതുപോലെ തന്നെയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഏറ്റവും വലിയ അധ്വാനിച്ച് കഠിനമായി പ്രയത്നിച്ച് സാഹസമായിട്ട് ഇത്തരത്തിൽ ഒരു പുസ്തകം പുറത്തിറക്കി വളരെ മനോഹരമായ കവറൊക്കെ അതിന് തന്നിട്ടുണ്ട്. ആ രീതിയിൽ ഇത് ഞാനിതിനെക്കുറിച്ച് ഒന്നും അറിഞ്ഞിട്ടില്ല, ഈ പുസ്തകം ഇറങ്ങുന്നതിനെക്കുറിച്ച്. അത് ചെയ്ത അജിത് കുമാറിനും അജിത് കുമാറിൻ്റെ കുടുംബവും ഇവിടെയുണ്ട്, ഭാര്യയുണ്ട്, മകൻ, സമർത്ഥനായ മകൻ ഒപ്പം തന്നെയുണ്ട്, ശംഭു. അവർക്കുമുള്ള നന്ദി പറയുന്നു. ഇനി ഞാൻ നന്ദി പറയേണ്ടത് ഇവിടെ ഇരിക്കുന്നവർക്കാണ്. എങ്ങനെയാണ് നന്ദി പറയാന്നറിയില്ല. എൻ്റെ കൂട്ടുകാരികൾ ഒരുപാട് പേര് ഇവിടെ വന്നിട്ടുണ്ട്. ഏറ്റവും പ്രധാനം ഏലിയാമ്മ ചേച്ചി വന്നു എന്നുള്ളതാണ്. ഏലിയാമ്മ ഏലിയാമ്മ വിജയൻ നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും. ഒട്ടും വയ്യ, പക്ഷേ ഇതിനായിട്ട് ഏലിയാമ്മ ചേച്ചി വന്നു. വളരെ വളരെ സന്തോഷം. അതുപോലെ തന്നെ ബാക്കി കൂട്ടുകാരികൾ ഇവിടെ കുറേ പേരുണ്ട്. ബാക്കി മേഴ്സിയുണ്ട്, ചേച്ചിയുണ്ട്. ഞാനിങ്ങനെ പറയുന്നില്ല, ഏലിയാമ്മ ചേച്ചിയാണ് എനിക്ക് ഞാൻ കുറച്ച് ഇമോഷണൽ ആവുന്നത് അത്രയ്ക്ക്. ബാക്കി എല്ലാവരും പലരും വരേണ്ടവർ തന്നെയാണ്. എൻ്റെ കുടുംബമുണ്ട്, മറ്റുള്ളവരുണ്ട്. എൻ്റെ സ്കൂളിലെ കുറച്ച് കൂട്ടുകാരികൾ ഒരല്പം വൈകിയാണെങ്കിലും ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും, ഏലിയാമ്മ ചേച്ചി മുതൽ അങ്ങ് അവസാനം വരെയുള്ള എല്ലാവർക്കും ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം നന്ദി അറിയിക്കുന്നു, സന്തോഷം അറിയിക്കുന്നു, സ്നേഹം അറിയിക്കുന്നു. ശിവൻകുട്ടിക്ക് നന്ദി പറഞ്ഞില്ല, മറന്നുപോയി. ശിവൻകുട്ടിക്കും സാധാരണ നിലയ്ക്ക് ഇതിനൊന്നും വരാൻ സമയം കിട്ടുന്ന ആളല്ല, പക്ഷേ ഇതിൽ ഏതായാലും കൃത്യമായി എത്തി. അതിനു സ്നേഹത്തോടെ നന്ദി പറയുന്നു.
ചേച്ചി പറഞ്ഞ ഒരു കാര്യത്തിൽ ചെറിയ തിരുത്താണ്. ഇതിൽ ചില ലേഖനങ്ങൾ ഇന്ന് പ്രസക്തമല്ല, പക്ഷേ നാളെ പത്തോ ഇരുപതോ മുപ്പതോ കൊല്ലം കഴിഞ്ഞതിന് ശേഷം ആ വിഷയം എന്തായിരുന്നു എന്നറിയുന്നതിന് വേണ്ടി ഒരാൾക്ക് പരിശോധിക്കാൻ പറ്റുന്ന ഒരു പുസ്തകമാണ് സ്ത്രീ ചിന്തയും കാഴ്ചയും. അതുകൊണ്ട് തന്നെ ഈ പുസ്തകത്തിന് എപ്പോഴും വളരെ പ്രസക്തിയുണ്ട്, ഇന്നും നാളെയും പ്രസക്തിയുണ്ടാവും. ഈ പുസ്തകത്തിൻ്റെ കോപ്പി ഇപ്പോൾ ഇവിടെ ലഭ്യമല്ല. ആർക്കെങ്കിലും കോപ്പി ആവശ്യമുണ്ടെങ്കിൽ തൊട്ട് പിറകിലുള്ള എ അമ്പത്തിരണ്ട്, അമ്പത്തിമൂന്ന്, അമ്പത്തിനാല് സ്റ്റാളുകളിലാണ് സൈന്ധവ ബുക്സിൻ്റെ സ്റ്റാളുള്ളത്. അവിടെ നിന്ന് വാങ്ങാവുന്നതാണ്. എല്ലാവർക്കും സൈന്ധവ ബുക്സിൻ്റെ പേരിലും പാർവതി ചേച്ചിയുടെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു.